നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ISRO case ചാരത്തിൽ നിന്ന് പുനർജനിച്ചിരിക്കുന്നു. പഴയ നായകർ ഇപ്പോൾ വില്ലന്മാരായിരിക്കുന്നു, പഴയ വില്ലന്മാർ ഇപ്പോൾ നായകരും. ഈ കേസിൽ ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തുകയും ആദ്യമായി അന്വേഷണം തുടങ്ങുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീ എസ് വിജയനാണ് ഇന്ന് നമ്മോടൊപ്പം. ശ്രീ വിജയൻ, സ്വാഗതം. ISRO ചാരക്കേസ് താങ്കളാണ് തുടങ്ങി വെച്ചത്. താങ്കളുടെ ഓഫീസിൽ വിസ പ്രശ്നവുമായി എത്തിയ രണ്ട് മാലി യുവതികളാണ് ചാരക്കേസിൽ അറസ്റ്റിലാകുന്നത്. ആദ്യം ചാരക്കേസല്ല എങ്കിൽ പോലും താങ്കളുമായി ഉണ്ടായ ചില പ്രശ്നങ്ങൾ അവർ പരാതിപ്പെടുന്ന ഘട്ടമെത്തിയപ്പോൾ താങ്കൾ വ്യക്തിപരമായ വൈരനിര്യാതനത്തിന് വേണ്ടി അവരെ കുടുക്കിയതാണ്, അങ്ങനെ ചാരക്കേസ് ഉണ്ടായതാണ് എന്നാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. എന്താണ് താങ്കൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
താങ്കൾക്കത് ബോധ്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേസമയം ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് പരിഗണിക്കുമെങ്കിൽ ഞാൻ അതേപ്പറ്റി പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സംഭവം ഇപ്രകാരമാണ്. സംഭവകാലത്ത് ട്രിവാൻഡ്രത്തെ ഇമിഗ്രേഷൻ ബോർഡിൽ കൂടി ISI ചാരന്മാർ മാലി പാസ്പോർട്ടിൽ ഇന്ത്യയിൽ എത്താനിടയുണ്ടെന്നും അത് സീരിയസ് ആയിട്ട് നോക്കണമെന്നും കാണിച്ച IBയുടെ ഒരു സർക്കിൾ ഉണ്ടായിരുന്നു. ആ സർക്കിളിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ശ്രീ ഋഷിരാജ് സിംഗ് അദ്ദേഹം ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ആ ടീമിൻ്റെ തലവൻ ഞാനായിരുന്നു, സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടർ എന്ന നിലയ്ക്ക്. അങ്ങനെ അതിൽപ്പെട്ട ഒരു ഓഫീസറായിരുന്നു ശ്രീ ഗോപിനാഥൻ നായർ. ഗോപിനാഥൻ നായരായിരുന്നു തകരപ്പറമ്പ് ഈസ്റ്റ് ഫോർട്ട് കേന്ദ്രീകരിച്ച മാലിക്കാരുടെ വിവരങ്ങൾ അന്വേഷിക്കാൻ നിയുക്തനായിരുന്നത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ അദ്ദേഹത്തിന് സംശയം തോന്നിയ രണ്ടു പേരായിരുന്നു അന്ന് സാമ്രാട്ട് ഹോട്ടലിൽ താമസിച്ചിരുന്ന മറിയം റഷീദയും ഫൗസിയ ഹസനും. ഹോട്ടലിലെ കൗണ്ടറിൽ ഈ രണ്ട് വ്യക്തികളും വന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടറെ കാണണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടി അദ്ദേഹം ഓഫീസിൽ മടങ്ങിയെത്തുകയും പിറ്റേ ദിവസം അവർ എൻ്റെ മുമ്പാകെ ഹാജരാകുകയും ചെയ്തു. സംശയം തോന്നുന്ന മാലിക്കാരോട് അന്നത്തെ നിലയ്ക്ക് ചോദിക്കുന്ന കുറേ സ്റ്റോക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? മിക്കവരും ടൂറിസം പറയും, അല്ലെങ്കിൽ ചികിത്സ പറയും. അടുത്ത ചോദ്യം, നിങ്ങളുടെ സ്പോൺസർ ആരാണ്? സ്പോൺസർ ഒന്നുമില്ല എങ്കിൽ ചെലവ് എങ്ങനെയാണ്? അപ്പോൾ അവർ തീർച്ചയായിട്ടും ഡോളർ കൊണ്ടുവരണം. എൻഗേജ്മെന്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ കാണിക്കാൻ പറയും. അങ്ങനെ കാണിക്കും. അവരെ മറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ടൂറിസം പർപ്പസ് ആണെങ്കിൽ അങ്ങനെയും ചികിത്സാ പർപ്പസ് ആണെങ്കിൽ അതും മനസ്സിലാക്കാനുള്ള സംവിധാനം നമുക്കവിടെയുണ്ട്. അവരെ പറഞ്ഞു വിടുകയാണ് പതിവ്.
അല്ലാതെ അവിടെ ഒരു വാക്കേറ്റം ഉണ്ടായിട്ടില്ല.
വാക്കേറ്റത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, വളരെ കോർഡിയലായിട്ടാണ് അന്ന് പിരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞാൻ ഒരു വനിതാ പോലീസുകാരിയോടൊപ്പം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ സാറിനെ സി ഓഫ് ചെയ്യുന്നൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഹോട്ടലിൽ പോവുകയും അവരുടെ മുറിയിൽ പ്രവേശിച്ച് അൺയൂഷ്വലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയും, അൺയൂഷ്വലായിട്ടുള്ള ഒന്നും ബോധ്യമായിരുന്നില്ല. മറ്റു തരത്തിലുള്ള ISROയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ ഒന്ന് മനസ്സിൽ കാണാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള യാതൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ താഴെ വന്നിട്ട് ഏത് പോലീസ് ഉദ്യോഗസ്ഥനും ചോദിക്കുന്ന പോലെ ഇവിടെ വിസിറ്റേഴ്സ് വല്ലവർക്കുണ്ടോ? സാർ വിസിറ്റേഴ്സ് ഒന്നുമില്ല ഒട്ടും. സാർ 1-2 പേര് വരാറുണ്ട്, അവർ ആ റിസപ്ഷനിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. അവരെ ഞങ്ങൾ വിസിറ്റേഴ്സിനെ മുറിയിലേക്ക് വിടാറില്ല, അവരിവിടെ വന്ന് കാണും പോവും. അങ്ങനെയുള്ളതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അവരെ പുറത്ത് പോകാറുണ്ട്. പിന്നെ ഇവിടുന്ന് ഫോൺ വിളിക്കാറുണ്ട്. എങ്ങോട്ടൊക്കെയാണ് വിളിക്കുന്നത്? സാർ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇവിടെയുണ്ട്, നമ്പേഴ്സ് ഇവിടെയുണ്ട്. അത് നോക്കി ആ നമ്പരും വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ച് ഓഫീസിൽ പോവുകയാണ് ഉണ്ടായത്. എന്നിട്ട് അന്ന് രാത്രി ആ നമ്പറിൽ ഒരു നമ്പറിൽ വിളിച്ചപ്പോൾ അന്ന് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എനിക്ക് ISROയായിട്ട് ബന്ധപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടർ റാങ്കിലുള്ള PSLV പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ കിട്ടി. അയാളോട് സംസാരിച്ചു. അദ്ദേഹം വേറെ റാങ്കിലാണ് എൻ്റെ ഒരു വെരിഫിക്കേഷൻ അദ്ദേഹം കണ്ടത്. അവസാനം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇങ്ങനെ ഒന്ന് ഒരു വെരിഫിക്കേഷന് വേണ്ടി വിളിച്ചതാണെന്നുള്ള ഒരു നല്ല വർത്തമാനത്തോടു കൂടി അത് നിർത്തുകയും അടുത്ത കാള അന്നത്തെ DCP ആയിരുന്ന റിച്ചാർഡ് സിംഗിനായിരുന്നു. അദ്ദേഹത്തോട് ഈ വിവരം പറയുകയും അദ്ദേഹം വളരെ വളരെ പരിചയസമ്പന്നനായ ഒരു ഓഫീസറാണ്. അദ്ദേഹം പറഞ്ഞു, വിജയൻ ഇത് നമ്മുടെ വിഷയമല്ലല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, IBക്കാരെ അറിയിക്കാം, അവരന്വേഷിക്കട്ടെ.
അന്നത്തെ പരിശോധനയിൽ കണ്ടെത്തിയ വിവരങ്ങളാണ് പിന്നീട് പുറത്തേക്ക് വന്നത്. ഒന്ന്, ഈ ഡയറിയിലെ നമ്പറുകൾ. മാത്രമല്ല, ആ ഡയറിയിൽ മാലിദ്വീപിലെ ഭാഷയിൽ അവിടുത്തെ പ്രസിഡന്റ് ഗയൂമിനെ പുറത്താക്കാനുള്ള ഗൂഢാലോചന കൂടി അടങ്ങിയിരുന്നു എന്നാണ് മലയാളത്തിൽ ഏറ്റവും സർക്കുലേഷനുള്ള പത്രം എഴുതിയിരുന്നത്. അത്തരത്തിൽ മാലി ഭാഷയൊക്കെ മനസ്സിലാകുന്ന ആളുകൾ കേരള പോലീസിൽ അന്നുണ്ടായിരുന്നു ഡയറി വായിച്ച് മനസ്സിലാക്കാൻ.
സുഹൃത്തെ, എനിക്ക് പറയാനുള്ളത് ഇതിപ്പോൾ ഈ പറയുന്നതൊക്കെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ പറയുന്ന ഘട്ടത്തിൽ ഈ ദിവേഗി ഭാഷയിൽ എഴുതിയ ബുക്കുകളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവരുടെ സർവലൻസിലായിരുന്നപ്പോൾ ആദ്യം ഫൗസിയ ഹസൻ ബാംഗ്ലൂർക്ക് പോയി. ആ വിവരം IBക്കാരെ അറിയിച്ചു. പോലീസുകാർ അവിടെ ഡ്യൂട്ടി കിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് മറിയം റഷീദ അവിടുന്ന് പാൽക്കുളങ്ങരയുള്ള ഒരു ഓഫീസ് വീട്ടിലേക്ക് മാറാനായിട്ടുള്ള ശ്രമം നടത്തുകയും ആ വീട് ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ഈ വിവരവും IBക്കാരെ അറിയിച്ചു കഴിഞ്ഞു. അറിയിച്ച വീണ്ടും അവർ നോക്കാനാണ് പറയുന്നത്. പെരുവഴിയിൽ നിന്നുകൊണ്ട് പോലീസുകാർക്ക് സർവൈലൻസ് നടത്താനുള്ള ബുദ്ധിമുട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ തിരുവനന്തപുരത്തെ രണ്ട് പത്രക്കാർ, ഒരു ഫോട്ടോഗ്രാഫറും വേറൊരു പത്രക്കാരനും കൂടി എൻ്റെ ഓഫീസിൽ വരികയും ഇങ്ങനെ ചില സംഭവങ്ങളുണ്ടല്ലോ, ഒരു ശാസ്ത്രജ്ഞൻ ഉൾപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു, നിങ്ങൾ അതിനെ സംബന്ധിച്ച് എന്ത് നടപടികളൊക്കെയാണ് സ്വീകരിക്കുന്നത്, അതറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴും ഞാൻ വിട്ടൊന്നും പറയുന്നില്ല, വെയിറ്റ് ചെയ്യുക, ഒരു 6 മണിക്ക് എന്നെ വിളിക്കുക, ഞാനത് കമ്മീഷണർ കാണട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ അവരെ ഒഴിവാക്കി. ഒഴിവാക്കിയ ശേഷം കമ്മീഷണർ കണ്ട് വിവരം പറയുന്നു, സാർ ഇങ്ങനെ പത്രക്കാർക്ക് വിവരം കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, നമുക്കൊരു ഒരു ഫോർമലായിട്ടൊരു കേസ് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, നമുക്കിവരെ IBക്കാർ പറയുന്നു അവരെ റീറ്റെയിൻ ചെയ്യണമെന്ന്.
ശരി, ഈ വിഷയം തുടങ്ങി ഒരു 10 ദിവസമാകുന്നതിന് മുൻപ്, അതായത് 95 ഒക്ടോബർ 20-ന് അറസ്റ്റിലാകുന്നുണ്ട് മറിയം റഷീദ.
യെസ്,
അപ്പോഴേക്കും എന്ത് കാരണമായിരുന്നു ഇതൊക്കെ ലിങ്ക് ചെയ്യാൻ കണ്ടെത്തിയത്? നോക്കൂ, വിസ എക്സ്റ്റൻഷന്റെ പ്രശ്നം പറഞ്ഞാണ് അന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേ പ്രശ്നമുള്ള ഒട്ടേറെ മാലിക്കാർ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് താനും. അപ്പോൾ ഇങ്ങനെ ഒരു കേസിൽ പെടുത്തി മറിയം റഷീദ എങ്ങനെ അകത്ത് ചെല്ലും?
20-ാം തീയതി അറസ്റ്റ് ചെയ്ത മറിയം റഷീദയ്ക്ക് ഒരു ISROയിലെ സീനിയർ സയന്റിസ്റ്റുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു എന്ന കാര്യം പുറത്തു വന്നതിനെ തുടർന്നാണ് മറിയം റഷീദയെ ഡീറ്റെയിൻ ചെയ്യണമെന്നുള്ള പ്രപ്പോസൽ വന്നത്.
പക്ഷെ ആ ചാർജസിലല്ല അവരെ അറസ്റ്റ് ചെയ്തത്, ആണോ?
ആ ചാർജസിലല്ല, ആ ചാർജസിൽ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അത് ഹൈലി പ്രിമച്ചുറാണ് അങ്ങനെ ഒരു ചാർജിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പ്രൈമ ഫൈസി ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് വെച്ച് അറസ്റ്റ് ചെയ്യുകയും എന്നിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ഇന്റർവേഷനിലൂടെ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ കണ്ടെത്തിയ ശേഷം പ്രൊസീഡ് ചെയ്യുക. അല്ലാതെ ഹൈലി പ്രിമച്ചുർ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്നത് അത് ശരിയാകത്തില്ല.
തീർച്ചയായും അന്ന് അത് അപക്വമായിരുന്നു. പക്ഷേ ആ അറസ്റ്റിന് ശേഷമാണ് പിന്നീട് മറിയം റഷീദ അവർക്ക് ആ അറസ്റ്റിന്റെ ഘട്ടത്തിൽ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് വിവരിച്ചത്. ലൈംഗിക പീഡനം പോലും ഉണ്ടായി എന്ന് മറിയം റഷീദ, അതായത് ഈ അറസ്റ്റിന്റെ ഘട്ടത്തിൽ അതിനുശേഷമുള്ള ഡിറ്റൻഷന്റെ സമയത്ത് ഉണ്ടായി എന്ന് പരാതിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഒരു ചാരക്കേസ് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുകയായിരുന്നോ എന്ന ചോദ്യം വരുന്നത്.
ഞാൻ പറയുന്നത് ഇപ്പോൾ സുഹൃത്ത് വളരെ വളരെ മുമ്പിലാണ് നിൽക്കുന്നത്. ഞാൻ വളരെ എലിമെന്ററി പ്രിലിമിനറി ആയിട്ടുള്ള കാര്യത്തിലാണ്. 20-ാം തീയതി അറസ്റ്റ് ചെയ്ത ഹാജരാക്കിയ മറിയം റഷീദയെ റിമാൻഡ് ചെയ്തിരുന്നു സബ് ഇൻസ്പെക്ടർ വഞ്ചിയൂർ. അവർ അകത്തു പോവുകയും ചെയ്തു. 22/5/1995 മറിയം റഷീദയ്ക്ക് വേണ്ടി ട്രിവാൻഡ്രം ബാറിലെ 2 പേര് വക്കാലത്തും സമർപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് മറിയം റഷീദയെ കസ്റ്റഡി വേണമെന്നുള്ള ആപ്ലിക്കേഷൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് തമ്പി എസ് ദുർഗാദത്ത് എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ സെർച്ചിലാണ് ഈ ദ്വിവേകി ലാംഗ്വേജിലുള്ള സാധനവും ഡയറികളും കണ്ടെടുത്തത്. അത് കണ്ടെടുത്തിട്ട് അതിൻ്റെ ട്രാൻസ്ലേഷൻ അദ്ദേഹം തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം ചെയ്തത്. അത് വായിച്ചു നോക്കുമ്പോഴത്തേക്ക് ചില ബുദ്ധിമുട്ടുകളും ചില പ്രശ്നങ്ങളൊക്കെ ഉള്ള ഡയറികളാണ്. അപ്പോൾ അത് വിശദമായിട്ട് അന്വേഷിക്കണം, മറിയം റഷീദയെ കസ്റ്റഡി വേണം എന്നുള്ള ഒരു നിലയ്ക്ക് വന്നപ്പോഴത്തേക്ക് അവരെ കസ്റ്റഡി വാങ്ങാനുള്ള custody application Thampi S Durgadath നൽകി. അപ്പോഴും ഞാൻ സീനിലില്ല, ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടറാണ്. അങ്ങനെ കസ്റ്റഡി ആപ്ലിക്കേഷൻ ആർഗ്യുമെന്റ് നടക്കുന്ന സമയത്തേക്ക് ജഡ്ജി ചോദിച്ചു, ഒരു സബ് ഇൻസ്പെക്ടറാണോ ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? അപ്പോൾ അന്നത്തെ APP പറഞ്ഞു, ഇയാളെ അറസ്റ്റ് ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടർ പുറത്ത് നിൽപ്പുണ്ട്, കോടതിക്ക് യുക്തമെന്ന് തോന്നുന്നെങ്കിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതിന് ഉത്തരവാകുന്നതിന് തടസ്സമില്ല. അങ്ങനെയുള്ള സബ്മിഷന്റെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ ആവശ്യപ്പെട്ട മറിയം റഷീദയെ ചോദിക്കാതെ തന്നെ കോടതി ഇനിഷ്യേറ്റീവ് എടുത്ത ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അദ്ദേഹം നൽകിയ മറുപടിയുടെ അടിസ്ഥാനത്തിൽ എന്നെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നാണോ പള്ളിപ്പുറത്തേക്ക് പോകുന്നത്? അവിടെ വെച്ചാണ് ഈ ആരോപണ വിധേയമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
അവിടെ നിന്ന് ഇല്ല, അവിടെ വെച്ച് ഒരു ആരോപണവുമില്ല. അവിടെ വെച്ച്
അല്ല, പിന്നീട് ആരോപണമുണ്ടായ സംഭവങ്ങൾ ഇവിടെ വെച്ച് നടക്കുന്നു എന്നുള്ളതാണ്.
ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ. അവിടുന്ന് കമ്മീഷണറെ വിവരം അറിയിക്കുകയും കമ്മീഷണർ നേതൃത്വത്തിലാണ് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. CRPFന്റെ മെയിൻ ഗേറ്റിന്റെ വാതിൽ കടക്കാൻ ഞാൻ ആരായാലും അന്നത്തെ നിലയ്ക്ക് എനിക്ക് പറ്റില്ല. പക്ഷേ അവിടുത്തെ ഓഫീസേഴ്സ് മെസ്സിലെ സ്യൂട്ടിൽ മറിയം റഷീദയെ കൊണ്ടുപോകാനും അവർക്ക് എസ്കോർട്ട് ചെയ്യാനായിട്ടൊരു വനിതാ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വനിതാ പോലീസുകാരെ അറേഞ്ച് ചെയ്യാനും അതിനുവേണ്ട അദ്ദേഹം ചെയ്ത അറേഞ്ച്മെന്റ് അനുസരിച്ച് ഇവരെ വണ്ടി കയറ്റുകയും അവരെ നേരെ പള്ളിപ്പുറത്തുള്ള CRPF ക്യാമ്പിൽ അവരെ ഇന്ററോഗേറ്റ് ചെയ്യാനായിട്ട്.
എന്തിനായിരുന്നു? അതായത് തീർച്ചയായും തിരുവനന്തപുരം നഗരത്തിൽ പോലീസിന് ഇല്ലാത്ത സൗകര്യങ്ങൾ എന്താണ് പള്ളിപ്പുറത്ത് അധികമായുള്ളത്? എന്തുകൊണ്ട് അവരെ അവിടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു?
കാരണം വളരെ അത് IBക്കാരാണ് ചെയ്യുന്നത്. വളരെ സെക്യൂരിറ്റി ആയിട്ട് നമുക്കില്ലാത്ത വിവരങ്ങൾ കേരള പോലീസിന്റെ കസ്റ്റഡിയിലാണെന്നുള്ളത് ശരി.
അല്ല, കേരള പോലീസിന്റെ കസ്റ്റഡിയിലാണല്ലോ ലഭിച്ചിരിക്കുന്നത്.
കേരള പോലീസിന്റെ കസ്റ്റഡി തന്നെ IBക്കാർക്ക് അവരുടെ ഒരു എസ്പ്ലനേജ് ആംഗിളിലുള്ള പിന്നെ അതുപോലെ ISROയിലെ ഒരു സയന്റിസ്റ്റുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള നിലയ്ക്ക് വിശദമായിട്ട് രാജ്യതാല്പര്യത്തിന് വേണ്ടിയിട്ട് വിശദമായിട്ട് അന്വേഷിക്കണമെന്നുള്ള അവരുടെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പവർ ഡയറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലോക്കൽ പോലീസ് എന്ന നിലയ്ക്ക് നമ്മൾ കസ്റ്റഡി വാങ്ങിച്ചത്. എന്നിട്ട്
അതെ, പക്ഷേ അന്വേഷണം നടത്തുന്നത് നമ്മുടെ പോലീസാണ്. IB ഒരു അന്വേഷണ ഏജൻസി അല്ലല്ലോ.
അങ്ങനെ പറയുന്നത് അത്ര ശരിയല്ല. IB അന്വേഷണ ഏജൻസിയാണെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഡയറക്റ്റായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാനോ അവർക്ക് ഫൈനൽ റിപ്പോർട്ട് ചാർജ് കൊടുക്കാനോ ഉള്ള അധികാരമില്ല. അതേസമയം അവർക്ക് അന്വേഷണവുമായിട്ട് സഹകരിക്കാവുന്ന ഉള്ളതിലേക്ക് അവർക്ക് അധികാരം നൽകിക്കൊണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതുകൊണ്ട് അവരെന്താണോ ചെയ്തത് അത് ലീഗലാണ്. അവരുടെ ആവശ്യപ്രകാരമാണ്. അതിനകത്ത് ഞങ്ങൾക്ക് പവറുള്ളൂ, അവരങ്ങനെയൊന്നുമില്ല. കേരള പോലീസും
ശരി, അവിടെ വെച്ച് മറിയം റഷീദോട് ചോദ്യം ചോദിച്ചത് ആരൊക്കെയാണ്? കേരള പോലീസ് ചോദിച്ചിട്ടില്ലേ?
പറയട്ടെ, കേരള പോലീസിന് ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കേരള പോലീസിന്റെ കയ്യിലില്ല. കാരണം തികച്ചും ISROയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ IBക്കാർക്ക് മാത്രമേ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ, അവർക്ക് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. അവർക്ക് അവൈലബിൾ ആക്കി കൊടുക്കുകയാണ് ചെയ്തത്.
ഈ ഹോട്ടലിൽ നിന്ന് ലഭിച്ച ഫോണിൻ റെക്കോർഡുകൾ പ്രകാരം നമ്പി നാരായണനുമായും ശശികുമാറുമായും ഈ രണ്ട് സ്ത്രീകൾ സംസാരിച്ചിരുന്നു എന്നതിന്റെ ബലത്തിലാണ് ഈ കേസ് വരുന്നത്.
അത് വെച്ചിട്ട് നമ്മൾ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് അനുസരിച്ച് കേസ് എടുത്തിട്ടില്ല. കാരണം അത് സബ്ജക്റ്റ് വെരിഫിക്കേഷനാണ്. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് വീണ്ടും ഇൻട്രോഗേറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലും മറ്റ് വെരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലും ഇത് സീരിയസ് ആയിട്ട് പോകേണ്ടതാണ്.
ഇവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലോ?
ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിന്റെ പറിവിൽ വരുന്ന കുറ്റം ഇവർ ചെയ്തിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്രഷ് ആയിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
ശരി, ഇവരുടെ മൊഴികളുടെ കാര്യം പറഞ്ഞു. എന്തായിരുന്നു ഇവർ മൊഴി നൽകിയത്?
അവർക്ക് ചില ശാസ്ത്രജ്ഞന്മാരുമായിട്ടുള്ള ബന്ധം അവർക്ക് നിഷേധിക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ളത് വെളിവായി.
ഇതൊരു ചാരക്കേസായാണ് അറിയപ്പെടുന്നത്.
അല്ല
അപ്പോൾ ഇന്ത്യയുടെ രഹസ്യങ്ങൾ, ബഹിരാകാശ രഹസ്യങ്ങൾ സ്വാഭാവികമായും മറ്റു രാജ്യങ്ങളിലേക്ക് കടത്തി എന്നുള്ളിടത്താണ് ഇത് വലിയ വിഷയമായി മാറുന്നതും പ്രമാദമായ ഒരു കേസായി മാറുന്നതും. അതിന് ഉപോത്ബലകമായ എന്ത് മൊഴിയാണ് ഫൗസിയ ഹസനിൽ നിന്നും മറിയം റഷീദയിൽ നിന്നും ലഭിച്ചത്?
സുഹൃത്തെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഞാൻ നിയമമാണ് നോക്കുന്നത്, നിയമത്തിന്റെ വയലേഷനാണ് നോക്കുന്നത്. ആ വയലേഷൻ ഇതിനകത്തുണ്ട് എന്ന് അന്നും ഇന്നും ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുകയും അതിനുവേണ്ട മെറ്റീരിയൽ ഹാജരാക്കാനും എനിക്കും പറ്റും. എന്ത് രഹസ്യമാണ് അവർ കൊണ്ടുപോയത്? ഈ PSLVയുടെ അല്ലെങ്കിൽ GSLVയുടെ എന്ത് രഹസ്യമാണ്, എന്ത് ഡ്രോയിങ്സ് ആണ് കൊണ്ടുപോയതെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയുള്ള അല്ല, അങ്ങനെയല്ല.
അറിയില്ല. അല്ല, രഹസ്യങ്ങൾ കൊണ്ടുപോയോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിന്റെ 3 and 4 our violate ചെയ്തു. അവർ തമ്മിൽ ബന്ധപ്പെടാൻ പാടില്ല. എന്തിനാണ് ഒരു പ്രോസിക്യൂഷന് വിധേയമാകുമ്പോൾ ബേർഡൻ ഓഫ് പ്രൂഫ് അവർക്കാണ്. എന്തിനാണ് നിയമം ഇങ്ങനെ ഇരിക്കെ ഇത്തരം സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞ് അവരുടെ ഇന്നസെൻസ് സ്ഥാപിക്കാനുള്ള കടമ അവരിലാണ്, അല്ലാതെ പ്രോസിക്യൂഷനിലല്ല.
ശരി, അവരുടെ ടെലിഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ അത് വിളിച്ചു എന്നതിന് തെളിവ് ലഭിച്ചു. അതല്ലാതെ ഇന്ത്യയുടെ ബഹിരാകാശ രഹസ്യങ്ങൾ പുറത്തേക്ക് പോയിരിക്കാം എന്ന് വെളിവാകുന്ന എന്തെങ്കിലും തെളിവ് ആ മൊഴിയിലുണ്ടായിരുന്നു?
ഫൗസിയ ഹസന്റെ ഇൻവോൾവ്മെന്റും അവരുടെ പ്രവർത്തനങ്ങളും മനസ്സിലായി. തുടർന്ന് അവർ രണ്ടുപേരെയും കൂട്ടിയിരുത്തി ചോദിച്ചാൽ മാത്രമേ കാര്യങ്ങൾ കൂടുതലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഫൗസിയ ഹസനെ IBക്കാരാണ് ബാംഗ്ലൂരിൽ നിന്ന് കൂട്ടി അവരെ എസ്കോർട്ട് ചെയ്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നയാളെ അറസ്റ്റ് ചെയ്ത് അവരെ രണ്ടുപേരെയും റിമാൻഡ് ആപ്ലിക്കേഷൻ സഹിതം കോടതി മുമ്പാകെ ഹാജരാക്കുകയും തുടർന്ന് അവരെ കസ്റ്റഡിയിൽ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിക്ക് അപേക്ഷ കൊടുക്കുകയും ചെയ്തു.
അല്ല, ഇവരെ കൂട്ടിയിരുത്തി ചോദിച്ചപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതിന് തെളിവ് ലഭിച്ചോ എന്നുള്ളതാണ്.
അല്ലല്ല, ഞാൻ വരട്ടെ, അല്ല ഞാൻ പറഞ്ഞില്ല. ഇനി എൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. താങ്കൾ വളരെ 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 മുമ്പിലാണ് നിൽക്കുന്നത്. ഈ കസ്റ്റഡി ആപ്ലിക്കേഷൻ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വേണമെന്നുള്ള ആപ്ലിക്കേഷനും കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് എനിക്ക് എൻ്റെ ശരീരത്തിൽ ചിക്കൻ പോക്സിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഞാൻ അതേ സംബന്ധിച്ച ട്രീറ്റ്മെന്റിനായിട്ട് ആശുപത്രിയിൽ ചെല്ലുകയും അവരെന്നെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
അപ്പോൾ ഇതിനിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് അറിയില്ല.
ഞാൻ പറഞ്ഞു തരട്ടെ, അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ചീഫ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ആശുപത്രിയിലായി. അപ്പോൾ കേസ് അന്വേഷിക്കാനും ഫൗസിയ ഹസനെ കസ്റ്റഡി കിട്ടുകയാണെങ്കിൽ, മറ്റൊരു കസ്റ്റഡി കിട്ടുകയാണെങ്കിൽ അവരെ വാങ്ങാനുമായിട്ട് ഒരു ഓഫീസർ കൂടിയേ പറ്റൂ, ഒരു പുതിയ ടീം ഉണ്ടായേ പറ്റൂ.
അങ്ങനെയാണ് പുതിയ ടീം ഉണ്ടായത്.
അങ്ങനെയാണ് പുതിയ ടീം ഉണ്ടാകുന്നത്.
അങ്ങനെ ഒരു പുതിയ ടീം ഉണ്ടാകുന്നതിന് മുൻപുള്ള ഘട്ടത്തിൽ ഈ പറയുന്ന വിധത്തിൽ എന്തെങ്കിലും തെളിവുകൾ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രഹസ്യങ്ങൾ കൈമാറ്റം ചെയ്തു എന്നതിന് ഉപോത്ബലകമായി എന്തെങ്കിലും തെളിവുകൾ ഇവരുടെ മൊഴിയിൽ അല്ലെങ്കിൽ മറിയം റഷീദയുടെ മൊഴിയിൽ ഉണ്ടായിരുന്നു?
ഇല്ല, മറിയം റഷീദ വന്നത് ഇവിടെ എസ്പനേജ് നടത്താൻ വേണ്ടിയൊന്നും ആയിരുന്നില്ല.
ആയിരുന്നില്ല.
അവരുടെ കാര്യം, അവരെ അയച്ച മാലി ഗവൺമെന്റിന് ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. മാലി സർക്കാരിനെ തള്ളിയിട്ട ഒരു നേതാവ് അന്ന് ബാംഗ്ലൂർ ബേസ്ഡായിട്ട് താമസിക്കുന്നുണ്ട്. അതിന് ചുറ്റും ഉള്ള വലയത്തിൽ ഉള്ള ഒരാളാണ് ഫൗസിയ ഹസൻ. അവിടെ പെനിട്രേറ്റ് ചെയ്ത അവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി മാലി സർക്കാർ അയച്ച ആളായിരുന്നു.
പക്ഷെ അതിൽ വൈരുദ്ധ്യമുണ്ട്. ഒന്ന്, അവിടെ നിലവിലുണ്ടായിരുന്ന സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ദഹേഹി ഭാഷയിലുള്ള രേഖ ഇവരുടെ പക്കൽ നിന്ന് ലഭിച്ചു എന്ന് പറയുന്നു. പിന്നീട് മാലി സർക്കാർ തന്നെയാണ് ഇവരെ ഇങ്ങോട്ട് അയച്ചതെന്ന് പറയുന്നു. അത് വൈരുദ്ധ്യമല്ലേ?
ഇല്ല, താങ്കൾ വളരെ വളരെ മുമ്പിലാണ്. ഞാനിപ്പോൾ പറയുന്ന എൻ്റെ അറിവിലുള്ള കാര്യമാണ്.
അതെ,
ഇവരെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലായത്, ഞാൻ പോലീസുകാരിയാണ്, അവിടുത്തെ ഡിഫൻസ് സെക്രട്ടറി ടിക്കറ്റും കൊടുത്ത് അയച്ചത് അന്നത്തെ, അതായത് ഖയ്യൂമിനെ മറിച്ചിട്ട ഒരു സംഭവമുണ്ട്. അന്നത്തെ ആൾക്കാരിലെ നേതാവ് ഇവിടെ തിരുവനന്തപുരത്തും ബാംഗ്ലൂരുമായിട്ടാണ് താമസിക്കുന്നത്. അയാളുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് വന്നതാണ്.
അയാളെ നിരീക്ഷിക്കാൻ അയച്ചതായിരുന്നു എന്നാണ്, അങ്ങനെയായിരുന്നു താങ്കളുടെ നിഗമനം.
അയാളെ നിരീക്ഷിക്കാനും അയാളുടെ കൂട്ടത്തിലുള്ള നിഗമനമല്ല, സത്യമാണ് അത്.
അതായത് അന്വേഷണത്തിന്റെ ആ ഘട്ടത്തിൽ. അതെ, അതല്ലാതെ ഈ ISROയുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും രഹസ്യങ്ങൾ ചോർത്തിയതായി ആ ഘട്ടത്തിൽ താങ്കൾക്ക് തോന്നിയിരുന്നില്ല.
വരട്ടെ, ഞാൻ പറയട്ടെ. അങ്ങനെയാണ് മറിയം റഷീദ അതിനാണ് ഇവിടെ വരുന്നതും. അത് കഴിഞ്ഞിട്ട് പെനിട്രേഷന്റെ ഭാഗത്തായിട്ട് ഈ പറഞ്ഞ വിമതന്റെ സർക്കിളിൽ കടന്നു കയറാനുള്ള ഭാഗത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ട് മനഃപൂർവ്വം ഇവരുമായിട്ട് മുട്ടുകയും ഫൗസിയ ഹസനുമായിട്ട് മുട്ടുകയും, ഫൗസിയ ഹസൻ വന്നിരിക്കുന്നത് വേറെ ചില ഉദ്ദേശമായിട്ടാണ്. അതിന് പറ്റിയ ഒരാളാണെന്ന് കണ്ട് ഇയാളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ അവരുടെ ടീമിലേക്ക് ഇൻഡക്ട് ചെയ്ത ആളാണ് മറിയം റഷീദ.
അതിനുശേഷം, അതായത് താങ്കൾക്ക് ചിക്കൻ ബോക്സ് പിടിപെടുന്നു. ആ ചിക്കൻ ബോക്സ് പിടിപെടുന്ന ഘട്ടം വരെയും ഇവരുടെ മൊഴികളിൽ നിന്നോ മറ്റു വിവരങ്ങളിൽ നിന്നോ ചാരപ്രവർത്തനം സംബന്ധിച്ച ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. അതിനുശേഷം നമ്പി നാരായണ,
സൗസ്യാസിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല, മറിയം റഷീദെ മാത്രമാണ് ക്വസ്റ്റ്യൻ ചെയ്തത്.
അതെ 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 മറിയം റഷീദ്,
മറിയം റഷീദയും ISROയായിട്ട് ഡയറക്റ്റായിട്ട് ഒരു ബന്ധമില്ല.
അതെ അതാണ് ഞാൻ താങ്കൾ അന്വേഷിക്കുന്ന ഘട്ടം വരെ എന്നാണ് പറഞ്ഞത്.
അവരുടെ വരവ് വേറെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
അതുവരെ യാതൊരു വിവരവുമില്ല. അതിനുശേഷം താങ്കൾ ലീവിൽ പ്രവേശിക്കുന്നു. അതിനുശേഷമാണ് നമ്പി നാരായണന്റെ അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടാകുന്നത്. ഇതിലേക്ക് നയിക്കുന്ന ഇൻ ബിറ്റ്വീൻ എന്ത് നടന്നു എന്ന് താങ്കൾക്കറിയാമോ? താങ്കൾ അന്വേഷണ സംഘത്തിൽ അംഗമായിരുന്നു.
രണ്ടാമത് രൂപീകരിച്ച സംഘത്തിൽ എന്റെയും പേരുണ്ടായിരുന്നു. പക്ഷേ 10 ദിവസം തുടർച്ചയായിട്ട് ഞാൻ ഐരാണിമുട്ടം ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരികെ വരുമ്പോൾ, തിരികെ വന്ന് ടീമുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ, ഞാൻ ഡ്യൂട്ടിക്ക് പ്രവേശിക്കുമ്പോൾ കേസ് CBIക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇല്ല
ISI ബന്ധമുള്ള അല്ലെങ്കിൽ ISIക്കാരുടെ ടെലിഫോൺ നമ്പറുള്ള ഒരു വനിത ISROയിലെ ഒരു ശാസ്ത്രജ്ഞനെ വിളിച്ചതായി ടെലിഫോണിന്റെ രേഖകൾ കിട്ടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ISRO ചാരക്കേസ് വരുന്നത്. നമ്പി നാരായണൻ അടക്കമുള്ള ആളുകൾ അറസ്റ്റിലാകുന്നത്. അദ്ദേഹവും ചോദ്യം ചെയ്യലിന് വിധേയമായി. അദ്ദേഹം പറയുന്നു അദ്ദേഹം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന്. നമ്പി നാരായണൻ അറസ്റ്റിലായി, ശശികുമാർ അറസ്റ്റിലായി. ഇവരിൽ നിന്നൊക്കെ ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്ന എന്തെങ്കിലും വസ്തുത, എന്തെങ്കിലും തെളിവ് പുറത്തു വന്നിരുന്നോ? വലിയ ചാരകഥകളാണ് പുറത്ത് പത്രങ്ങളിൽ വന്നിരുന്നത്.
സുഹൃത്തെ, ഈ കഥ ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കഥയാണ്. ഞാനൊരു നിയമപാലകനാണ്. നിയമവും അതിൻ്റെ ലംഘനവുമാണ് നോക്കുന്നത്. അവര് ISROയിലെ എഞ്ചിനീയർമാരായിരിക്കെ, വലിയ ശാസ്ത്രജ്ഞന്മാരായിരിക്കെ, ക്ലാസിഫൈഡ് ഓർഗനൈസേഷനിലെ ആൾക്കാർ ഒരു ഫോറിൻ ഏജന്റുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. ബന്ധപ്പെട്ടാൽ അത് ഒഫൻസാണ്. ബന്ധപ്പെട്ടതിലേക്കുള്ള തെളിവ് എന്റെ പ്രശ്നമല്ല, ഞങ്ങളുടെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയുടെ.
അതാണ് താങ്കളുടെ പ്രശ്നം. അതാണ് താങ്കളുടെ പ്രശ്നം. യെസ്, നിയമവ്യവസ്ഥയുടെ പ്രശ്നം.
അതെ,
അതല്ല, അതിപ്പോൾ പുറത്ത് ആ സമയത്ത് പത്രങ്ങളിൽ വന്ന, അതായത് നമ്പി നാരായണന്റെ അറസ്റ്റിന് ശേഷം പത്രങ്ങളിൽ വന്ന വാർത്ത,
പത്രങ്ങളിൽ വന്നതിനൊക്കെ പത്രക്കാരോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്.
അത് പോലീസായിരുന്നില്ല അതിന്റെ സോഴ്സ്.
തീർച്ചയായിട്ടും അല്ല.
കേരള പോലീസ് നൽകിയ വിവരങ്ങൾ പ്രകാരമല്ല കേരളത്തിലെ പത്രങ്ങൾ അന്ന് വാർത്ത ചമച്ചത്.
ഞാൻ വെല്ലുവിളിയോട് പറയുന്നു, ഏതെങ്കിലും ഒരു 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 പത്രക്കാരൻ പറയട്ടെ ഈ വിവരം വിജയന്റെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ രണ്ടുപേരാ, മിസ്റ്റർ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന ആളും പിന്നെ ഒരു ഫോട്ടോഗ്രാഫറും പിന്നെ ഒരു ജയചന്ദ്രൻ എന്ന് പറയുന്ന ആളും. ആദ്യം വന്ന് ഞങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടെന്നുള്ള നിലയ്ക്ക് എന്നോട് സംസാരിച്ച അവർക്ക് വിവരം നേരത്തെ എൻ്റെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നും കിട്ടിക്കാണും. അങ്ങനെയുള്ള ആ ഒരു പ്രാഥമിക സംഭാഷണം ഒഴികെ ഈ കേസിന്റെ അന്വേഷണം സംബന്ധിച്ച വിവരങ്ങളാ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ശിക്ഷയും അനുഭവിക്കാൻ തയ്യാറാണ്.
അപ്പൊ ഈ ചാരക്കേസുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിൽ വന്നത് കഥകൾ മാത്രമായിരുന്നു, വസ്തുതകളില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അത് മാധ്യമ സൃഷ്ടിയായിരുന്നു എന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ലല്ലോ.
അപ്പൊ ISRO ചാരക്കേസും മാധ്യമ സൃഷ്ടിയായിരുന്നു എന്ന് പറയേണ്ടി വരും. അതാണ് ഈ നമ്പി നാരായണനെ പോലുള്ള ആളുകൾ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത്.
പത്രത്തിൽ വന്ന കഥകൾക്ക് പത്രക്കാരാണ് ഉത്തരം പറയേണ്ടത്. അതിലെ സ്പെസിഫിക് ആയിട്ടുള്ള നിയമലംഘനം ഞാൻ പലതവണ പോയിന്റ് ഔട്ട് ചെയ്തു. അതിലേക്കാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ നിയമലംഘനം അവിടെ ഉള്ളപ്പോ എവിടെയാ നഷ്ടപരിഹാരം? പക്ഷെ നിയമലംഘനം കണ്ടില്ല എന്ന് പിന്നെ നടിച്ചിട്ട് കുറെ കഥകളുണ്ടാക്കി ആ കഥകളിലൊന്നും കടുമ്പില്ല. തനിക്കാക്കി വടക്കാക്കുക എന്ന് പറയുന്നത് ഇതാണ്. യഥാർത്ഥത്തിൽ നിയമലംഘനം എന്താണ്? ഇന്ത്യൻ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് എൻ്റെ കയ്യിലുണ്ട്. സെക്ഷൻ 3ഉം 4ഉം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിൽ പറയുന്ന കുറ്റം ചെയ്തു എന്നാണ് ഒരു നിയമപാലകനായിട്ടുള്ള എൻ്റെ കേസ്.
അതാണ് പോലീസ് വാദിച്ചുകൊണ്ടിരുന്നത്.
അതിനപ്പുറം ഒരു കേസ് ഉണ്ടാക്കി മാധ്യമങ്ങൾ അതും ഇതും പറഞ്ഞിട്ട് അതിനൊന്നും കാര്യമില്ല. എന്നിട്ട് അവരൊക്കെ നിരപരാധികളാണ്, ആ കുറ്റം ചെയ്തിട്ടുള്ള
ശരി ശരി, അതാണ് കേസ്. അതാണ് കേസ് എന്നിരിക്കെ ഈ കേസ് CBIക്ക് വിടുന്നു. CBI ഇന്ത്യയുടെ ഏറ്റവും പ്രമുഖമായ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസാണെന്ന് ഓർക്കണം. ഏറ്റവും ഉയർന്ന പ്രാധാന്യത്തിൽ തന്നെ CBI അത് കൈകാര്യം ചെയ്യും. ആ CBI അന്വേഷിച്ച് ആദ്യഘട്ടം കഴിയുമ്പോൾ ആദ്യ രണ്ട് DYSPമാർ അന്വേഷിച്ചു, ഈ കേസിൽ കഴമ്പില്ല എന്ന് കാണുന്നു. പിന്നീട് അതിന് ഡയറക്ടർ നേരിട്ട് നമ്പിനാരായണനെ അടക്കം ചോദ്യം ചെയ്യുന്നു, കഴമ്പില്ല എന്ന് കാണുന്നു. ഇൻഡിപെൻഡന്റായി CBI ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നു. CBI പരമാവധി ശ്രമിച്ചിട്ടും സാധ്യമായ എല്ലാ തരത്തിലും അന്വേഷണം നടത്തിയിട്ടും ഈ കേസിൽ കഴമ്പില്ല എന്നാണ് കണ്ടെത്തിയത്.
CBI ഈ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിയാണെന്ന് സമ്മതിച്ചു തരുന്നതിനപ്പുറം അവരെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല. എനിക്ക് ആ ഏജൻസിയെ നന്നായിട്ട് അറിയാം. നാഷണൽ ലെവലിൽ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഞാൻ NIAയിൽ.
ശരി ശരി, CBI ഇത്
അപ്പോൾ അവരെ ഗ്ലോറിഫൈ ചെയ്തിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് പറയാനായിട്ട് ഞാൻ തയ്യാറൊന്നുമല്ല.
ഓക്കെ, ഇത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെടുന്ന വളരെ സുപ്രധാനമായ വിഷയമാണ്. ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ വിഷയമല്ല ഇത്. ആ നിലയ്ക്ക് CBI ഇക്കാര്യത്തിൽ പക്ഷപാതം കാണിച്ചു എന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം വേണം. എന്തായിരിക്കും അങ്ങനെ CBIക്ക് പക്ഷപാതം കാണിക്കേണ്ട യാതൊരു സാഹചര്യവും ഈ കേസിലില്ല.
സുഹൃത്തെ, ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല. എന്നാലും നിങ്ങളുടെ ചോദ്യം കൊണ്ട് ഞാൻ പറയാണ്. അന്ന് പ്രധാനമന്ത്രി ട്രിവാൻഡ്രത്ത് വന്ന രാജ്ഭവനിൽ താമസിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. ഇപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നേതാവിന്റെ മകൻ പറഞ്ഞിട്ടുണ്ട് അന്വേഷിക്കണമെന്ന്. അങ്ങനെ പെട്ടെന്ന് ഒരു ലിംഗ്വിസ്റ്റിക് കോൺഗ്രസിന്റെ ഒരു സമ്മേളനത്തിൽ വന്ന അന്ന് വരെ ഒരു പ്രധാനമന്ത്രിയും രാജ്ഭവനിൽ രാത്രി തങ്ങിയിട്ടില്ല. ഇങ്ങനെ ഒരാൾ വന്ന് താമസിച്ചത് എന്തിനാണ് എന്ന് അന്വേഷിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ററോഗേഷന്റെ ഇടയ്ക്ക് ചില പ്രതികളായിട്ടുള്ളവർ ചില വെല്ലുവിളികൾ മുഴക്കിയെന്നും ഫാബ്രിക്കേഷന് പുറത്തു കൊടുത്ത എഞ്ചിന്റെ ഡ്രോയിങ്സ് ഒക്കെ പുറത്തു പോയെന്നും അത് അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയുള്ള വെല്ലുവിളികൾ ഇതിൽപ്പെട്ട ചില ആൾക്കാർ മുഴക്കിയെന്നും അതിന്റെ ഭാഗമായിട്ട് IB ഈ കാര്യം PMO ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു എന്നും കാര്യങ്ങൾ പിടിവിട്ടു പോകുമെന്നും ഭയന്ന അദ്ദേഹം ഇവിടെ വന്ന് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെ അന്നേ ഒരു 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 സംസാരമുണ്ട്.
ISRO ചാരക്കേസ്, ISROയുടെ ചാരക്കേസ്, അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെടുന്ന ഇത്രമേൽ സുപ്രധാനമായ ഒരു കേസ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അട്ടിമറിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നതാണ്.
സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ എല്ലാം പിന്നെ ശരിയാണെന്നുള്ള ഇതൊന്നുമില്ല. സ്വന്തം നിലനിൽപ്പിന്, സ്വന്തം റെപ്യൂട്ടേഷന് ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെയൊക്കെ പറഞ്ഞു വന്നാൽ ഇവിടെ
ഏറ്റവും പ്രഗത്ഭരായ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ശ്രീ റാവുവിനെ പോലുള്ള ആളുകളാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്. അദ്ദേഹം നേരിട്ട് നമ്പിനാരായണനെ ചോദ്യം ചെയ്യുക പോലുണ്ടായിരുന്നു ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഈ കേസിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി CBI director നേരിട്ട് ചോദ്യം ചെയ്യൽ അടക്കം നടത്തിയിട്ട് പോലും ഈ കേസിന് യാതൊരു തുമ്പും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്പിനാരായണൻ അടക്കമുള്ള ആളുകളെ പ്രതിയാക്കാൻ യാതൊരു വസ്തുതയും ലഭിക്കുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
സുഹൃത്തെ, നിങ്ങൾക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഡയറക്റ്റ് നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്. CBI എന്ന് പറയുന്നതിൽ ഡയറക്ടറോ അല്ലെങ്കിൽ ഉള്ള DIG IG ഒന്നും അന്വേഷണം നടത്തുന്നില്ല. അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ DYSPമാർ വരെയുള്ളവരാണ്.
ഈ അന്വേഷിക്കുന്നവരും പറയുന്നവരും ഒക്കെ ചുമ്മാ പറയുകയും CBI മാനുവലിൽ പറയുന്ന കുറെ കാര്യങ്ങൾ CBI manual Indian parliament പാസ്സാക്കിയിട്ടുള്ളതല്ല. യാതൊരു തരത്തിലുള്ള അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ അവരുടെയൊക്കെ തോന്നിയ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് കുറെ ചട്ടങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാനുവൽ എന്ന രീതിയിൽ അതിന് ഓമന പേരിട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പാവപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ വായുകളിൽ വാക്ക് തിരികെയും എന്നിട്ട് അവർക്ക് അവിടെ ലീഗൽ ഓഫീസേഴ്സ് ഉണ്ട്, അവരുദ്ദേശിക്കുന്ന തരത്തിൽ ഡോക്യുമെന്റ് തയ്യാറാക്കി.
ശരി, CBI ആ തരത്തിൽ സ്വാധീനിക്കപ്പെട്ടു, പ്രധാനമന്ത്രി ഇടപെട്ടു എന്നൊക്കെ താങ്കൾ ആരോപിക്കുന്നു.
അല്ലല്ല, ഞാൻ ആരോപിച്ചിട്ടില്ല. CBI എന്ന് പറയുന്ന ഓർഗനൈസേഷനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം പറഞ്ഞതാണ്.
അതെ,
അവിടെ ഉള്ള കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് എന്തും ചെയ്യിക്കാൻ പറ്റിയ കോമ്പിറ്റന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗ വൃന്ദം അവിടെയുണ്ട്. അതിന് പറ്റിയ ഒരു മെഷീനറി അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ജുഡീഷ്യറി നിയമവ്യവസ്ഥ ഇത്രമേൽ ശക്തമാണ്. താങ്കൾക്ക് ഒരു കോടതിയിൽ നിന്നും ആ നിലയ്ക്കാണെങ്കിൽ നീതി ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഇതൊക്കെ വെറും ഗ്ലോറിഫൈ ചെയ്ത് ഇന്ത്യൻ നീതിപീഠമൊക്കെ വളരെ ശക്തമാണെന്നൊക്കെ പറയുന്നത് ചുമ്മാ.
ഇവിടെ ഈ കേസിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രമുഖ അന്വേഷണ ഏജൻസിക്കും അന്നത്തെ പ്രധാനമന്ത്രിക്കും ജുഡീഷ്യറിക്ക് പോലും പാളിച്ചകൾ പറ്റിയതാണ് ഈ നിലയ്ക്കാകാൻ കാരണമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു. ഈ കേസിൽ ഇന്ത്യയുടെ ബഹിരാകാശ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് ചോർത്താനുള്ള എന്തെങ്കിലും പ്രവർത്തനം നടന്നതായി താങ്കൾക്ക് വിശ്വാസമുണ്ടോ?
സുഹൃത്തെ, വീണ്ടും ഈ കാര്യങ്ങളിലേക്ക് ഞാൻ സെക്ഷൻ 3 and 4 പറയുന്നത്. അതിന്റെ വയലേഷൻ കണ്ട് അത് നോട്ട് ചെയ്തിട്ട് അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ചൂണ്ടിക്കാണിക്കുക ചെയ്തത്. അത് ചെയ്യാൻ എനിക്ക് ബാധ്യതയുണ്ട്. അതാണ് ഞാൻ ചെയ്തത്. ഇവിടുന്ന് എന്തൊക്കെ വിവരങ്ങളാണ് പുറത്തു പോയത്, എങ്ങനെയാണ് പുറത്തു കൊണ്ടുപോയത്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ തക്ക വൈഭവമുള്ള ഒരു ഉദ്യോഗസ്ഥനും കേരള പോലീസിൽ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഇപ്പൊ എനിക്ക് ചൈനീസ് ഭാഷ സംസാരിച്ചാൽ മനസ്സിലാവില്ല. ഇത്തരം കാര്യങ്ങൾ ഇത് എക്സ്ക്ലൂസീവായിട്ട് വേറൊരു ഡൊമൈനാണ്. അത് അന്വേഷിക്കാനായിട്ട് കോമ്പിറ്റന്റ് ആയിട്ടുള്ളവർ വേണം.
അതായിരുന്നു CBI.
ആ CBI അല്ല, ഞാൻ പറയട്ടെ, അത് അന്വേഷിക്കാനായിട്ട് CBI ഞങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. CrPCയും IPCയും ഒക്കെ വെച്ച് കൈകാര്യം ചെയ്യുന്നവരാണ്.
പക്ഷേ ഇന്ത്യയിൽ
ഇതിനകത്ത് ഞാൻ പറഞ്ഞോട്ടെ, ഇതിനകത്ത് ശാസ്ത്ര രഹസ്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാനായിട്ടുള്ള കോമ്പിറ്റന്റ് ആയിട്ടുള്ള ആൾക്കാർ IB ആണ്. IB internal ഒരു നമ്മുടെ രാജ്യത്തിന് അകത്ത് നടക്കുന്ന എസ്പിനേജും റോ നമ്മുടെ രാജ്യത്തിന് പുറത്ത് നടക്കുന്ന എസ്പിനേജും അന്വേഷിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തവരാണ്. അല്ലാതെ CBI എന്തിനാ? CBI രൂപീകരിച്ചത്, ആദ്യമായിട്ട് രൂപീകരിച്ചത് അഴിമതി കേസുകൾ അന്വേഷിക്കാനാണ്. അവരുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അവർ ക്രിമിനൽ കേസിന്റെ അന്വേഷണത്തിലേക്ക് വന്നു എന്നേ ഉള്ളൂ.
ഈ 18 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോൾ ഈ കേസിൽ അന്ന് ഇരകളാക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് വാദങ്ങൾ ഉയരുന്നത്. അവർക്ക് വേണ്ടിയാണ് മാധ്യമങ്ങൾ സമയവും ചെലവഴിക്കുന്നത്. ഒരു കുറ്റകൃത്യത്തെ തിരുത്തുന്നത് പോലെ അങ്ങനെ ഒരു തിരുത്തൽ പാതയിലാണ് മാധ്യമങ്ങൾ. ഈ ഒരു ഘട്ടത്തിൽ താങ്കൾക്ക് ഇപ്പോഴും ഉള്ള വിശ്വാസം എന്താണ്? 18 വർഷം മുമ്പ് താങ്കൾക്കുണ്ടായിരുന്ന തോന്നലുകൾ അതേ തോന്നലുകൾ തന്നെയാണോ ഇപ്പോഴുമുള്ളത്?
അന്നും മാധ്യമങ്ങളാണ് ഈ കാര്യങ്ങൾ ഈ രീതിയിൽ വഷളാക്കിയത്. എന്നിട്ട് ഇന്നും മാധ്യമങ്ങൾ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ഈ രീതിയിൽ ചിത്രീകരിച്ച് പിന്നെ കാര്യങ്ങൾ വഷളാക്കുന്നത്. ഇതൊരു മാധ്യമ സൃഷ്ടിയാണ്.
താങ്കൾക്കെതിരെ അന്വേഷണ ആവശ്യവും വളരെ ശക്തമാണ്.
വളരെ നല്ല കാര്യം, എനിക്കത് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
താങ്കൾ സ്വാഗതം ചെയ്യുന്നു.
കാരണം ഇപ്പൊ താങ്കളുടെ മുമ്പാകെ പറയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ എനിക്ക് അന്വേഷിക്കുന്നവരുടെ മുമ്പാകെ ഹാജരാക്കാൻ പറ്റുമല്ലോ. എനിക്ക് പറയാനുള്ള കാര്യം കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോടതി പോയതാണ്. അപ്പൊ നീ പറയുന്നത് കേൾക്കണ്ടെന്നാ പറയുന്നത്. എന്നെ വാ പൊത്തി പിടിക്കുകയും എന്നിട്ട് ഞാൻ കള്ളക്കേസ് ഉണ്ടാക്കിയെന്ന് പറയുകയും ചെയ്യുന്നു. എവിടുത്തെ ന്യായമാണ്? എന്ത് ന്യായമാണ്? എന്ത് നീതിയാണ്?
താങ്കൾ അന്വേഷണത്തിന് സന്നദ്ധനാണ്. വളരെ നന്ദി ഞങ്ങളുമായി സഹകരിച്ചു.
Thank you.